നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
വേദനകൾക്കും സങ്കടങ്ങൾക്കും വിട നൽകി പാലിയേറ്റീവ് ദിനാഘോഷം കെങ്കേമമാക്കി. കാളികാവ് പാലിയേറ്റീവ് കെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ഹാളിൽ നടത്തിയ ആഘോഷ പരിപാടിയിൽ രോഗികളും ബന്ധുക്കളും നാട്ടുകാരും പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരുപാട് ആളുകൾ നാല് ചുവരുകൾക്കുള്ളിൽ അവരുടെ ജീവിതം ആ, അവര് അതിനു വേണ്ടി മാത്രം മാറ്റി വെച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് നമ്മൾ അവരുടെ ഒരു ജീവിതത്തിൽ ഒരു മാനസിക ഉല്ലാസം കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി പാലിയേറ്റീവ് എന്ന് പറയുന്ന ഈ ഒരു മഹാസംഘടന എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത് നിങ്ങളുടെയൊക്കെ മാനസിക ഉല്ലാസത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ള കാളികാവിലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിനെ ഗ്രാമപഞ്ചായത്തിന് വേണ്ടിയിട്ട് അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്ന് ലോ- ഏഹ് ലോകമെമ്പാടും പാലിയേറ്റീവ് കെയർ ദിനമായിട്ട് ആചരിക്കുകയാണ്. വ്യത്യസ്ത ഭാഗങ്ങളിൽ വ്യത്യസ്ത പരിപാടികളുമായിട്ട്, ഒരുപാട് പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഇ- ഏഹ് ഇത്രയും ഒരു ഇത്രയും ഒരു ഹാളിൽ ഇത്രയും ആളുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ഞാൻ രാ- പോകുന്ന സമയത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു മുന്നൂറോളം രോഗികളാണുള്ളത് എന്നുള്ളത്. അപ്പൊ അത്രയും രോഗികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു മഹാസംഗമം സംഘടിപ്പിച്ചിട്ടുള്ള ഈ കാളികാവ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
മുന്നൂറിലേറെ രോഗികളുടെ പരിചരണം നടത്തുന്ന കാളികാവ് പാലിയേറ്റീവ് കെയർ നാട്ടുകാരുടെ സഹായത്തിലാണ് പ്രവർത്തിക്കുന്നത്. പാലിയേറ്റീവ് വളണ്ടിയർമാരുടെയും രോഗികളുടെയും ബന്ധുക്കളുടെയും കലാപരിപാടികളും സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ ബാധ്യതയാണെന്നും പണവും സമയവും നൽകി അതിനെ സഹായിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് യോഗം ആഹ്വാനം ചെയ്തു. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ ആഘോഷ പരിപാടി വൈകുന്നേരം വരെ നീണ്ടുനിന്നു. Palliative secretary P Abu, P V Appunni Nair, K Muhammad Hussain, M Afsal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.